മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയുടെയും ബാധ്യതയാണ്, നിർബന്ധമായ കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം സമാഗതമാവുമ്പോൾ നമ്മളൊക്കെ മൗലൂദും നബിദിനാഘോഷവും ഒക്കെ നടത്തുന്നത്. നബിദിനാഘോഷത്തിൻ്റെ ഭാഗമായി വിശ്വാസികൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമാണ്. നബിയെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷിക്കാനും സാധിക്കുകയുള്ളൂ. സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായി പരിശുദ്ധ ഇസ്ലാം ഒരു അതിർ വരമ്പുകളും നിശ്ചയിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇസ്ലാം അംഗീകരിക്കുന്ന രൂപത്തിൽ ആകണം എന്നുള്ള ഒരൊറ്റ നിബന്ധനയേ ഉള്ളൂ. ഏത് വിധേനയും ഹബീബായ റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാം. അതിന് നാഥൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. സ്വഹാബികൾ പലരും പല രൂപത്തിലും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സംഭവം നമുക്കിവിടെ ഒന്ന് ചർച്ച ചെയ്യാം. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസിൽ ഇങ്ങനെ കാണാം. മസ്ജിദുൽ ഖുബായിൽ ഒരു അൻസാരിയായ സ്വഹാബി ഇമാമായി നിന്നിരിക്കുന്നു. ആ നിന്ന സമയത്ത് ആ സ്വഹാബിയുടെ പേര് കുൽസൂം ഇബ്നു ഖിദ്ം റളിയല്ലാഹു അൻഹു എന്നാണ്. അദ്ദേഹം എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതാറുണ്ടായിരുന്നു. എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതും. അതിനുശേഷമായിരുന്നു മറ്റു സൂറത്തുകളൊക്കെ പാരായണം ചെയ്തിരുന്നത്. വിവരമറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുള്ള കാരണം ചോദിച്ചു. എല്ലാ സൂറത്തിലും എല്ലാ റക്അത്തിലും എന്തുകൊണ്ടാണ് താങ്കൾ സൂറത്തുൽ ഇഖ്ലാസ് മാത്രം പാരായണം ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം പറയുകയാണ്, നബിയെ, ഞാൻ സൂറത്തുൽ ഇഖ്ലാസിനെ ഇഷ്ടപ്പെടുന്നു, എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സൂറത്തുൽ ഇഖ്ലാസിനോടുള്ള നിന്റെ സ്നേഹം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. അപ്പോൾ നമ്മൾ എന്തിനോടാണോ സ്നേഹിക്കുന്നത് അതിനോടൊപ്പമായിരിക്കും നാളെ മഹ്ശറയിൽ നമ്മൾ ഉണ്ടാവുക. നമ്മൾ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെയാണ് സ്നേഹിക്കുന്നത് എങ്കിൽ നമ്മൾ ഹബീബിനോട് കൂടെ നാളെ സ്വർഗത്തിൽ ഉണ്ടാകും എന്നത് തീർച്ചയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സൂറത്തുൽ ഇഖ്ലാസിനെ അതിയായി സ്നേഹിച്ച പ്രസ്തുത സഹാബിയോട് എനിക്കില്ലാത്ത ഒരു സ്നേഹം എന്തിനാണ് നിനക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിട്ടില്ല. റസൂലുള്ളാഹി തങ്ങൾക്കില്ലാത്തൊരു സ്നേഹം എന്തുകൊണ്ടാണ് ഈ സൂറത്തിനോട് നിങ്ങൾക്കുള്ളത് എന്ന് നബി തങ്ങൾ ചോദിച്ചിട്ടേയില്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പ്രകടിപ്പിക്കാത്തൊരു സ്നേഹം എന്തിനാണ് നീ പ്രകടിപ്പിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടുമില്ല. സ്നേഹപ്രകടനത്തിന് പ്രത്യേക അതിർവരമ്പുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിൽ നിന്നും വെച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിന ആഘോഷത്തിൻ്റെ അടിസ്ഥാനം നബിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിലൂടെ അവിടുത്തെ പൊരുത്തവും ശഫാഅത്തും നേടിയെടുക്കലാണ് നമ്മുടെ ഉദ്ദേശം. നാളെ മഹ്ശറാ സഭയിൽ റസൂലുള്ളാഹി തങ്ങളുടെ ശഫാഅത്ത് ലഭിച്ചാൽ മാത്രമാണ് നമ്മുടെ വിചാരണ പോലും നടക്കുക. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ജീവിതത്തിൽ ഹബീബായ തങ്ങൾ. ആ ഹബീബായ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ആ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം ഒന്നുകൂടി ദൃഢമാവുകയും അത് മെച്ചപ്പെട്ടു വരികയും ചെയ്യുക. ഓരോ വർഷവും നബിദിനം വരുമ്പോഴൊക്കെ വിശ്വാസികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആവേശത്തോടെ ഹൃദയത്തിലേക്ക് വരവേൽക്കുന്നു. മൗലൂദ് ഓതിക്കൊണ്ടും ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ടും മറ്റു റബീഉൽ അവ്വലിൽ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടുമൊക്കെ റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. അപ്പോഴേക്കും മറ്റു റസൂലുള്ളാഹി തങ്ങളോട് യഥാർത്ഥ സ്നേഹമില്ലാത്ത കപട സ്നേഹം നടിക്കുന്ന ആളുകൾ ചോദിക്കുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി തങ്ങൾ നബിദിനത്തിന് ആഘോഷിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? സ്വഹാബികൾ ചെയ്തിട്ടുണ്ടോ? അവരൊന്നും ചെയ്യാത്തതിനാൽ അത് ബിദ്അത്താണ് എന്ന് നാടുനീളെ കൊട്ടിയാഘോഷിച്ച് ചിലർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എന്താണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നബിയും സ്വഹാബികളും ചെയ്തതായി സ്ഥിരപ്പെടാത്തതെല്ലാം ബിദ്അത്താണ് എന്ന ഒരു മഹാവിഡ്ഢിത്തം വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ് പുത്തൻവാദികൾ ഈ ഭീമമായ അബദ്ധത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
സത്യത്തിൽ ബിദ്അത്ത് എന്താണ് എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ശറയിൽ അടിസ്ഥാനമില്ലാത്ത പുതുതായി തുടങ്ങപ്പെടുന്ന കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുക. ശറയിൽ യാതൊരുവിധ അടിസ്ഥാനവുമില്ല. റസൂലുള്ളാഹി തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളത് നിർബന്ധമാണല്ലോ. ആ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മൾ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹുകളും മറ്റു കാര്യങ്ങളൊക്കെ പാടിയും പറഞ്ഞും പുകഴ്ത്തിയും ഒക്കെ നമ്മൾ നടത്തുന്നത്. പരിശുദ്ധ മൗലൂദിലും അത് തന്നെയാണുള്ളതും. അതുകൊണ്ട് തന്നെ അത് ചെയ്യുമ്പോൾ അത് ബിദ്അത്താണ്, ശിർക്കാണെന്ന് പറഞ്ഞുകൊണ്ട് നിരുത്സാഹപ്പെടുത്തുന്നത് എത്ര മോശമാണ്. റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കാൻ നാഥനായ റബ്ബ് നമുക്കൊരു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.